ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മലങ്കര കത്തോലിക്ക സഭയുടെ ശുശ്രൂഷ മനോഭാവത്തിന്റെ ആൾരൂപം, ശ്രേഷ്ഠാചാര്യ പദവിയുടെ പടികൾ കയറുവാൻ വിമുഖനായിരുന്നിട്ടും ദൈവം പിടിച്ചെടുത്ത് സ്വന്തമാക്കിയ ശ്രേഷ്ഠാചാര്യൻ, ആരംഭിച്ച സംരംഭങ്ങളെല്ലാം വിജയിപ്പിച്ച ആചാര്യശ്രേഷ്ഠൻ, കത്തോലിക്ക സഭയുടെ പുറത്തുള്ളവരെയും തുല്യമായി കരുതി ഉൾച്ചേർത്ത് നിർത്തിയ മെത്രാപ്പൊലീത്ത, കയ്യിൽ കിട്ടുന്നതെല്ലാം മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നതിൽ സംതൃപ്തി കണ്ടെത്തിയ തിരുമേനി, ഇടപെടുന്ന വ്യക്തികളെല്ലാം ഉള്ളിൽ ഇടം തേടിയ തിരുമനസ്. മധ്യ തിരുവിതാംകൂറിന്റെ വടക്കൻ ജില്ലയായ കോട്ടയത്തെ ഒരു കൊച്ചു ഗ്രാമമായ അമയന്നൂരിലെ പുരാതന ക്രൈസ്തവ കുടുംബങ്ങളിൽ പേരുകൊണ്ടും പെരുമ കൊണ്ടും എന്നും മുൻനിരയിൽ നിന്ന പൂങ്കാവിൽ തറവാടിന്റെ പ്രധാന ശാഖയായ ചുണ്ടേവാലയിൽ കുടുംബത്തിൽ ബഹുമാനപ്പെട്ട ജേക്കബ് കശീശായുടെയും ശ്രീമതി അന്നമ്മയുടെയും സീമന്തപുത്രൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി രണ്ടിന് നമ്മുടെ കർത്താവിന്റെ ദേവാലയ പ്രവേശന ദിനമായ മായൽത്തോ പെരുന്നാളിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മെയ് ഇരുപത്തിയഞ്ചിന് അമയന്നൂരിലെ സെന്റ് മേരീസ് യാക്കോബായ ദേവാലയത്തിൽ വെച്ച് മാമുദീസ സ്വീകരിച്ച് വർക്കി അഥവാ ജോർജ് എന്ന നാമധേയം സ്വീകരിച്ചു. നലം തികഞ്ഞ ക്രിസ്തീയ വിശ്വാസത്തിൽ വളർന്നു വന്ന ജോർജ് തന്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം തിരുവല്ല സെമിനാരിയിൽ വൈദിക പഠനത്തിനായി ചേർന്നു. ഈ കാലയളവിൽ ജോർജിന്റെ കുടുംബാംഗങ്ങൾ കത്തോലിക്ക സഭയോട് പുനരൈക്യപ്പെട്ടിരുന്നു. പഠനത്തിൽ സമർത്ഥനായിരുന്ന ഇരുന്നതിനാൽ ബ്രദർ ജോർജിനെ തത്വശാസ്ത്ര ദൈവശാസ്ത്ര പഠനങ്ങൾക്കായി ശ്രീലങ്കയിലെ കാൻഡി പേപ്പൽ സെമിനാരിലേക്ക് അയച്ചു. ഈ കാലയളവിൽ ലത്തീനിലും ഇംഗ്ലീഷിലും മറ്റ് വിദേശ ഭാഷകളിലും പ്രാവീണ്യം നേടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് കാൻഡി ബിഷപ്പ് ഗ്ലെനിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ചു. സഹവികാരി, വികാരി, റെക്ടർ, രൂപതയുടെ പ്രൊക്രേറ്റർ എന്നീ നിലയിൽ തന്റെ കർമ്മപഥത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കവേ ഉപരിപഠനത്തിനായി റോമിലെ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിലേക്ക് അയക്കുകയും അവിടെ നിന്ന് ആധ്യാത്മിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്തു. തുടർന്ന് എഴുന്നൂറോളം വൈദികർക്ക് പരിശീലനം നൽകിയ പിതാവ് തിരുവല്ല ഭദ്രാസനത്തിന് ആത്മീയ അടിത്തറ പാകിയ ആധ്യാത്മിക പാറയായിരുന്നു. ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ, അഭിവന്ദ്യരായ കൂറിലോസ് മെത്രാപ്പോലീത്ത, യൂലിയോസ് മെത്രാപ്പോലീത്ത, ദിവന്നാസിയോസ് മെത്രാപ്പോലീത്ത, സ്തെഫാനോസ് മെത്രാപ്പോലീത്ത എന്നീ പിതാക്കന്മാരുടെ ഗുരുഭൂതൻ കൂടിയായിരുന്നു. അതിനാൽ തന്നെ മേലധികാരികൾക്ക് പരിശീലനം നൽകുന്ന റെക്ടർ എന്നൊരു നാമധേയം കൂടി, ആർക്കും ലഭിക്കാത്ത ഒരു ബഹുമതി കൂടി പിതാവിന് ലഭിച്ചിട്ടുണ്ട്.
വികാരിയായും മിഷൻ സ്ഥാപകനായും റെക്ടർ, കത്തീഡ്രൽ വികാരി, മോൺസിഞ്ഞോർ, അഡ്മിനിസ്ട്രേറ്റർ, ഇടപെടുന്ന വ്യക്തികളുടെ എല്ലാം ഉള്ളിൽ ഇടം നേടിയ വ്യക്തിത്വത്തിനുടമ, ദൈവികതയുടെയും മാനവികതയുടെയും നിറകുടം എന്നീ നിലയിൽ ശോഭിച്ചിരുന്ന പിതാവിനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഓഗസ്റ്റ് ആറിന് തിരുവല്ല രൂപതയുടെ അഞ്ചാമത്തെ മെത്രാപ്പൊലിത്തയായി അഭിവന്ദ്യ ഗീവർഗീസ് മാർ ദിവന ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലിത്തായുടെ കൈവയ്പിനാൽ മാർ ഗീവർഗീസ് മോർ തിമോത്തിയോസ് എന്ന നാമധേയം സ്വീകരിച്ച് അഭിഷിക്തനായി. അധികാരികൾക്ക് കീഴ്വഴങ്ങിയും ഏറ്റെടുക്കുന്ന ഏത് കാര്യവും സാങ്കേതിക മികവോടുകൂടി ചെയ്യുന്ന പിതാവ് തന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ വിശ്വസ്തതാപൂർവം നിർവഹിച്ചതിന്റെ ഫലമായി തിരുവല്ല ഭദ്രാസനത്തെ ആത്മീയമായും ഭൗതികമായും ഉയർത്തുന്നതിന് പിതാവിന് സാധിച്ചു. പുഷ്പഗിരി മിഷൻ ഹോസ്പിറ്റൽ, മാക്ഫാസ്റ്റ്, കേരളത്തിലെ തന്നെ പ്രധാന സീരി ഏക സുറിയാനി പഠന കേന്ദ്രമായ സീരി ഇവയെല്ലാം പിതാവിന്റെ ദീർഘവീക്ഷണത്തിന്റെ സമ്മാനങ്ങളത്രേ. ആരാധനക്രമം സുറിയാനിയിൽ പഠിച്ച് അപൂർവം ചിലർക്ക് മാത്രം വഴങ്ങുന്ന എക്കാറ വിവിധ രാഗങ്ങൾ അനായാസം പഠിച്ച് വ്യുൽപ്പത്തി നേടി. ഭക്തിസാന്ദ്രമായും ശ്രുതിമധുരമായും താളാത്മകമായും നടത്തിയിരുന്ന ആരാധനാ ഗാനാലാപനങ്ങൾ ഏവരുടെയും ശ്രദ്ധയാഗ്രഹിക്കുകയും സ്വർഗ സ്വർഗീയ അനുഭൂതി നൽകുന്നതുമായിരുന്നു. ആത്മീക തേജസ്സായും മാനവികതയുടെ നിറകുടമായും എക്കാലത്തും ജ്വലിച്ചു നിന്നിരുന്നു ഉദയസൂര്യന്റെ പ്രഭയോടെ തന്റെ സണ്ണി എന്ന വിളിപ്പേര് അന്വർത്ഥമാകും വിധം. ദീർഘമായ മേൽപ്പെട്ട ശുശ്രൂഷകൾക്ക് ശേഷം പരിശുദ്ധ കത്തോലിക്കാ സഭ അനുശാസിക്കുന്ന വിധം തനിക്ക് എഴുപത്തഞ്ച് വയസ്സായപ്പോൾ സജീവ സഭാ സേവനത്തിൽ നിന്ന് പിൻവാങ്ങുവാൻ അദ്ദേഹം തീരുമാനിച്ചു. തന്റെ പൗരോഹിത്യത്തിന്റെ സുവർണ ജൂബിലി വർഷമായ രണ്ടായിരത്തി മൂന്നിൽ സംഭവബഹുലവും കഠിനവുമായ സജീവ സഭാസേവനത്തിൽ നിന്ന് പിൻവാങ്ങി നിറഞ്ഞ ഹൃദയത്തോടും സംതൃപ്തിയോടും കൃത കൃതജ്ഞതയോടും കൂടി വിശ്രമ ജീവിതത്തിലേക്ക് പിൻവാങ്ങി. രണ്ടായിരത്തി മൂന്ന് മാർച്ച് പതിനഞ്ചിന് പള്ളിമലയിലെ സ്നേഹസദൻ തന്റെ വിശ്രമസ്ഥാനമായി തിരഞ്ഞെടുത്തു. ദീർഘമായ നാൽപ്പത്തിയേഴ് വർഷത്തെ മേരിഗിരിവാസത്തോട് തിരുവല്ല അരമനയോട് യാത്ര പറഞ്ഞ് അദ്ദേഹം ശാന്തമായി പ്രാർത്ഥനയിലും വായനയിലും ധ്യാനത്തിലുമായി ശിഷ്ടജീവിതം ചെലവഴിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ നാലിന് വെളുപ്പിന് മൂന്ന് മണിക്ക് ദൈവം വിശ്വസ്തനായി തന്നെ കരുതി തന്റെ ശുശ്രൂഷകൾക്കായി ഏൽപ്പിച്ച ദൈവം തമ്പുരാന്റെ പക്കലേക്ക് ആ ആത്മാവ് പറന്നു വന്നു. ആർദ്രതയും ലാളിത്യവും പ്രാർത്ഥനാ ചൈതന്യവും സാമൂഹ്യ പ്രതിബദ്ധതയും ദീനാനുകമ്പയും ഇടപെടുന്ന വ്യക്തികളുടെ എല്ലാ ഉള്ളിൽ ഇടം പിടിക്കുകയും ചെയ്ത എല്ലാ പുണ്യങ്ങളുടെയും വിളനിലമായിരുന്ന മോർ തിമോത്യൂസ് പിതാവിന്റെ ദീപ്തസ്മരണ എന്നും നമ്മോടൊപ്പം ഉണ്ടായിരിക്കും. പിതാവിന്റെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. ആമേൻ.
മിശിഹാക്കൂദാശകളർപ്പിച്ചോ രാചാര്യന്മാർ കേകുക പുണ്യം നാഥാസ്തോത്രം.